കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇവിടുത്തെ രാത്രികാലത്തെ പച്ചയായ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നിതാ അവിടെയാണ് ആ ഹൗറ റെയിൽവേ സ്റ്റേഷൻ കിടക്കുന്നത്. അതിൻ്റെ ഭാഗങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ഇവിടുത്തെ ടാക്സി കാര്യങ്ങളൊക്കെ ആ കാണുന്നതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു ഞങ്ങളിങ്ങനെ ഹൗറ പാലത്തിലേക്ക് നടക്കുകയാണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ലോകത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഒരു പാലമാണ് ഹൗറ ബ്രിഡ്ജ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലം. ഇങ്ങനെ ഈ ഹൗറ ബ്രിഡ്ജിൻ്റെ ചോട്ടിലിരിക്കുമ്പോൾ ഹൗറ ബ്രിഡ്ജിനെ കുറിച്ച് കുറച്ച് മതികൾ ഒരുപാട് പറയാനുണ്ട്. കാരണം ലോകത്തിൽ തന്നെ അറിയപ്പെട്ട ഒരു ബ്രിഡ്ജാണല്ലോ നമ്മുടെ ഇന്ത്യ കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തുണ്ട്, ഒരുപാട് മതികൾ പറയാനുണ്ട്. പക്ഷേ അറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇതാണില്ലേ, നല്ല രാത്രി കാലത്താണ് ഇത് പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇവിടുത്തെ ബസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? കഴിഞ്ഞ വീഡിയോയിൽ അതൊന്നും കാണാൻ പറ്റിയില്ല. അതുപോലെ ടാക്സി ഞാൻ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതുണ്ട് നിങ്ങൾ ആളുകൾ, ജനങ്ങളിങ്ങനെ നടക്കുകയാണ് ഫുൾ ടൈം. സമയം ഇപ്പോൾ 3:45 കഴിഞ്ഞു. ട്രെയിൻ കിട്ടാത്ത കഥകളൊക്കെ ഇന്നലെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ ടാക്സി, ഇന്നലെ വളരെ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. പോട്ടെ. പിന്നെ അപ്പോൾ ഹൗറ ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ 1936-ലാണ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ പണി ആരംഭിക്കുന്നത്. എന്നാൽ ഈ ബ്രിഡ്ജ് വളരെ വേഗത്തിൽ തന്നെ പണി തീർന്നു എന്ന് പറയാം. കാരണം 1942-ഓടുകൂടെ ഇതിൻ്റെ പണി തീർന്നു. കാരണം ഇത്രയും ഒരു സംഭവമുള്ള, അതായത് ഇത് മൊത്തം സ്റ്റീലാണ് കേട്ടോ, സ്റ്റീൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാ ഈ സമയത്ത് നോക്കിയാൽ ഇവിടുത്തെ ലോക്കൽ ബസ്സുകളും മറ്റും എന്തുണ്ട് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ പാതിര നമ്മളിപ്പോൾ 2 മണി മുതൽ ഈ നഗരത്തിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ ഇതാ ബസ് കണ്ടില്ലേ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കാലഹരണപ്പെട്ട എല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ടാക്സിനെ ഞാൻ കൃത്യമായിട്ട് പരിചയപ്പെടുത്തി. നോക്കി ഈ ബസ്സൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റില്ല, പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. പിന്നെ ഹൗറ ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഓരോ കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ പച്ചയായ ജീവിതങ്ങളാണ് നമ്മൾ പിന്നെ ഈ Musafir Of Dunya ഫ്രെയിമിലൂടെ നിങ്ങൾ കാണുന്നത്. ഇതാ ബസ്, അതാ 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 കണ്ടക്ടറിൻ്റെ എല്ലാം കളിയല്ലേ. പിന്നെ ഇനി 1943 ഫെബ്രുവരിയിലാണ് ഇത് പബ്ലിക്കിന് വേണ്ടി ഈ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടക്കാം, പാലത്തിൻ്റെ അങ്ങോട്ട്. ഇപ്പോൾ പാലം കഴിഞ്ഞ് അവിടെയാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 250 മീറ്റർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് നടക്കാം. പാലം ഇങ്ങനെ കാര്യം ചെയ്താലോ, കുറച്ച് മുമ്പോട്ട് നടന്നിട്ട് നമുക്ക് ഈ നടവഴിയിലൂടെ നടക്കാം. അപ്പോൾ 1943-ലാണ് ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, തുറന്നു കൊടുക്കുന്നത്. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ കാൻഡിലിവർ ബ്രിഡ്ജ് എന്നാണ് ഈ ഹൗറ ബ്രിഡ്ജ് അറിയപ്പെടുന്നത്. മനസ്സിലായോ? You know history സംസിക്കുക, കൂടുതലൊന്നും അറിയില്ല, എന്നാലും അറിയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുക എന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ. തമ്മി മീൻ്റെ ഉള്ളിലേക്ക് കൊടുപ്പോട്, ഉള്ളിലേക്ക് കയറിക്കോ. അപ്പോൾ ഇത് ആളുകൾക്ക് നടക്കാനുള്ള പാതയാണ്. ഇതിലെ കൂടി ദിവസേന 4 ലക്ഷം മുതൽ 5 ലക്ഷം വരെ ആളുകൾ
ഇപ്പത്തെ ഈ സമയത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ, 4:23 കറക്റ്റ് 4:23 ആളുകൾ.
ഈ സമയത്ത് 4:23 നമ്മൾ 3 മണി മുതൽ ഇവിടെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ സമയത്തെല്ലാം ആളുകൾ നിരന്തരം ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ 1 ലക്ഷം 5 ലക്ഷത്തോളം ഒരു ദിവസം 5 ലക്ഷത്തോളം ആളുകൾ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക് പറയപ്പെടുന്നത്. അതുപോലെ വാഹനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതേപോലെ 3 മുതൽ 5 ലക്ഷം വരെ വാഹനങ്ങൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹൗറ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് ഇതാ ഹുഗ്ലി നദിയാണിത്. ഈ ഹുഗ്ലി നദിക്ക് കുറുകെ ഹൗറയും അതുപോലെ കൊൽക്കത്തനെയും എന്താക്കാണ് കണക്ട് ചെയ്യാണ് ഈ ഹൗറ ബ്രിഡ്ജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം നമ്മൾ മനസ്സിലാക്കണം, വളരെ ദൂരമുണ്ട്. അങ്ങത്തോളം എന്തായാലും നടക്കാൻ കഴിയില്ല. ഇതാണ് ഹുഗ്ലി റിവർ. ഇത് ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇതാ അവിടെ റെയിൽവേൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയാൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ പകൽ നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ നല്ല മനോഹരമായ ഈ ബ്രിഡ്ജിൻ്റെ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, അതിൻ്റെ നീളം നമ്മൾ പറഞ്ഞു വന്നേ എത്ര? 705 സെൻറ്റിമീറ്റർ അല്ല, മീറ്ററാണ് എന്ത് ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. ഇതിൻ്റെ വീതി പറയുന്നത് 21.6 ഇതിൻ്റെ വീതി വരുന്നത്. പിന്നെ ഇതിൻ്റെ വെയിറ്റ്, കാരണം ഇത് ഫുള്ള് സ്റ്റീലല്ലേ, 26,000 ടണ്ണാണ് ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 85, 85, 82, 82 മീറ്റർ, 82 മീറ്ററാണ് എന്ത് ചെയ്യുന്നത് ഇതിൻ്റെ ഹൈറ്റ് ഉള്ളത്. ഇനി പിന്നെന്നാ പറയണ്ടേ തമീം റഹ്മാൻ, എന്താ പറയണോ?
ഏകദേശം പാലത്തിനെ കുറിച്ചുള്ള എല്ലതും ആയും തോന്നുന്നു,
പാലത്തിൻ്റെ ഏകദേശം ആയിപ്പോയാ?
എല്ലതും ആയും തോന്നുന്നു.
അല്ല, എനക്കറിയുന്ന കാര്യങ്ങൾ എല്ലാം എന്നൊന്നുള്ള അവകാശവാദം എനിക്കില്ല.
അതെ, ഇല്ല, പക്ഷേ ഏകദേശമൊക്കെ ആയി, ഏകദേശമൊക്കെ ആയും തോന്നുന്നു.
എനക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചിങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊൽക്കത്ത മെയിൻറ്റെയിൻസ് എന്ന് പറയുന്ന ഒരു ടീമാണ് കേട്ടോ. ഇതാ ഇതുണ്ടോ ഓരോ ഇതുണ്ടോ ഇതിലൂടെ ഓടുന്ന വണ്ടികൾ.
ഇതാ ഓരോ ജീവിതങ്ങളാട്ടോ. സൈക്കിളിലേക്ക് റിക്ഷ വലിക്കുന്നു, ചെമ്പും പാത്രത്തിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലോ. എന്തൊക്കെയാ ഇവിടെ സ്പീഡ് വരുന്നുണ്ട് കേട്ടോ സൈക്കിളാണെന്നൊക്കെ. അപ്പോ സ്പീഡാന്ന് തോന്നുന്നല്ലേ? 44.
അത് ഓരോ വാഹനങ്ങളും പോകുന്നൊരു സ്പീഡ് കാണിച്ചു കൊടുക്കുക.
ആ
നിങ്ങളിപ്പോ എത്ര സ്പീഡിലാണ് ഉള്ളത്?
അതെ, എന്തായാലും. അപ്പൊ എന്തായാലും പറഞ്ഞു വരുന്നത് വെച്ചാല് കൊൽക്കത്തയിലെ രാത്രികാല കാഴ്ച അടിപൊളിയാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തൊട്ട് താഴെയുണ്ട് വീഡിയോ, പോയി കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഹൗറ ബ്രിഡ്ജിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഇന്നാലിന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഇത് അതാകുമ്പോൾ ഈ കമൻറ്റ് വായിക്കുന്നവർക്ക് എന്താവും, അത് കൂടുതൽ എളുപ്പമാവും കാര്യങ്ങൾ മനസ്സിലാക്കാൻ. നമുക്കറിയുന്ന കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോവാം. ഇനിയിപ്പം കൂടുതൽ ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ കുറേ ഉണ്ട്. പിന്നെ കാണാനുള്ളത് തന്നെ വണ്ടി, ആളുകൾ, വാഹനങ്ങൾ, പിന്നെ ചില വ്യത്യസ്തമായ വാഹനങ്ങൾ കാണാം. പിന്നെ അതുപോലെ വ്യത്യസ്തമായ മനുഷ്യർ, ഇതൊക്കെ നമുക്ക് ഈ ഒരു എന്താ പറയുക, രാത്രികാല കറക്കത്തിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു സംഭവം ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്താ അറിയോ, നമുക്കൊരു ട്രെയിൻ മിസ്സായി. അതിൻ്റെ കഥയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ അത് പറഞ്ഞ് എന്ത് ചെയ്യുന്നില്ല, നിങ്ങളെ വെറുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം, ഈ നിർത്താല്ലേ?
ഇൻഷാ.
നിർത്തിക്കൂടെ തബി, ഒന്ന് നിർത്തുമോന്ന് ചോദിച്ചേ. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങൾക്ക് എനിക്ക് അറിയുന്ന ഹൗറ ബ്രിഡ്ജിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പിന്നീട് ഒരു ദിവസം ഒരു പകലൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടുതൽ അറിവുകളൊക്കെ പഠിച്ച് വന്നിട്ട് എന്ത് ചെയ്യാം, ഒന്ന് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ബംഗാളിൻ്റെ ഗ്രാമങ്ങളൊന്ന് പരിചയപ്പെടാം കേട്ടോ. ഇനി ബംഗാളിൻ്റെ ഗ്രാമങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ കൂടെ ഉണ്ടാവണം. അസ്സലാമു അലൈക്കും.